മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമായ പാലോളി മുഹമ്മദ് കുട്ടിയുടെ ജീവചരിത്ര പുസ്തകം പുറത്തിറങ്ങി. പെരിന്തൽമണ്ണയിൽ നടന്ന ചടങ്ങിൽ CPM polit bureau അംഗം എ വിജയരാഘവൻ പുസ്തകം പ്രകാശനം ചെയ്തു. SFI സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പുസ്തകം ഏറ്റുവാങ്ങി. രാഷ്ട്രീയ പാർട്ടികൾ ഇല്ലാതാവുന്ന ഇക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാനുണ്ടെന്ന് എ വിജയരാഘവൻ പറഞ്ഞു.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സൗമ്യ സാന്നിധ്യവും മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ പാലോളി മുഹമ്മദ് കുട്ടിയുടെ ജീവചരിത്ര പുസ്തകം പുറത്തിറങ്ങി. എഴുത്തുകാരിയും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് അസോസിയേറ്റ് പ്രൊഫസറും കേരള നോളജ് എക്കണോമി മിഷൻ ഡയറക്ടറുമായ PS ശ്രീകലയാണ് പാലോളി നിശബ്ദനായ വിപ്ലവകാരി എന്ന പേരിൽ പുസ്തകം എഴുതിയത്. പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ CPM polit bureau അംഗം എ വിജയരാഘവൻ പുസ്തകം പ്രകാശനം ചെയ്തു. SFI സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പുസ്തകം ഏറ്റുവാങ്ങി. പാർട്ടിയുടെ ശരിയായ നിലപാടുകളിലൂടെ സമൂഹത്തിലെ താഴേക്കിടയിലുള്ള ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് എ വിജയരാഘവൻ അഭിപ്രായപ്പെട്ടു.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി അടയാളപ്പെടുത്തിയ ചത്വരത്തിൻ്റെ നടുവിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒന്നല്ല. വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ശരിയായ നിലയിൽ പാർട്ടിയെ നയിക്കുക എന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്, നല്ല പ്രയാസമുള്ള വിഷയമാണ്. അവിടെയാണ് പാലോളി ഏറ്റവും വ്യത്യസ്തനാവുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശരിയായ രാഷ്ട്രീയ നിലപാടുകൾ ഏറ്റവും സമൂഹത്തിൻ്റെ താഴേക്കിടയിലുള്ള മനുഷ്യനെ ചൂഷണത്തിന് വിധേയനാവുന്ന അടിച്ചമർത്തപ്പെട്ട മനുഷ്യൻ്റെ ആത്മവിശ്വാസത്തെ വളർത്തിയെടുക്കുന്ന പ്രവർത്തനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം. അത് ലോകത്തിൻ്റെ വെളിച്ചമാണ്. ദുർബലനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതാഹ്ലാദം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓരോ അടിയും മുന്നോട്ട് വയ്ക്കുമ്പോഴുണ്ടാവുന്ന ആത്മഹർഷങ്ങളിലാണ് പാവപ്പെട്ടവൻ്റെ ജീവിത ആഹ്ലാദം.
വലിയ പോരാട്ടങ്ങൾക്കാണ് രാജ്യം സാക്ഷി വഹിക്കാൻ പോകുന്നത്. ഡ്രോണുകളിൽ കണ്ണീർവാതകം തളിച്ച് സമര പോരാട്ടങ്ങളെ ഇല്ലാതാക്കാനാവില്ലെന്നും രാഷ്ട്രീയ പാർട്ടികൾ ഇല്ലാതാവുന്ന ഇക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ ഉത്തരവാദിത്വം നിറവേറ്റാൻ ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാലോളിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന കേന്ദ്രവുമായ പെരിന്തൽമണ്ണയിൽ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് സംഘടിപ്പിക്കുകയായിരുന്നു. പാലോളിയുടെ ജീവചരിത്ര പുസ്തകം ഒരു പാഠപുസ്തകമാണെന്നും ഇത് ജീവിതത്തിൽ പകർത്തിയെടുക്കാൻ ശ്രമിക്കുമെന്നും പുസ്തകം ഏറ്റുവാങ്ങിയ SFI സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പറഞ്ഞു.
ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഓർമ്മക്കുറിപ്പ് ആ നാടിന്റെ ചരിത്രം പറയാതെ പൂർണ്ണമാകുന്നില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ആത്മകഥ, ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ അനുഭവം, ഇതൊന്നും ആ നാടിന്റെ പോരാട്ടങ്ങൾ, ആ നാടിന്റെ മുദ്രാവാക്യങ്ങൾ, ആ നാടിന്റെ വികസനങ്ങളൊന്നും പറയാതെ പൂർണ്ണമാകാത്ത തരത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആ നാടിന്റെ ചരിത്രത്തിൽ എത്രയധികം സംഭാവന തന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് ഈ പുസ്തകങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത്. ഈ പുസ്തകത്തിൽ തന്നെ അദ്ദേഹം ജനിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്കതൊരു വലിയ പാഠപുസ്തകമാണ്.
പാലോളി സഖാവിന്റെ ഈ അനുഭവം, ഇതൊക്കെ ഈ നാടിന്റെ ചരിത്രമായിട്ട് മാറുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഈ നാടിന് നൽകിയിട്ടുള്ള സംഭാവനകൾ മനസ്സിലാക്കുമ്പോഴാണ് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നത്. ഇതൊക്കെ അഭിമാനത്തോടു കൂടി പങ്കുവെക്കാനും ഇത് കണ്ടുപഠിക്കാനും ഞങ്ങൾ ആവേശത്തോടു കൂടി കടന്നു വരുമെന്നും അതിനെ ഏറ്റവും മനോഹരമായിട്ട് പാലോളി സഖാവിനെ പോലെയുള്ള ഏറ്റവും നന്നായി രാഷ്ട്രീയം പറയുന്ന നേതൃത്വത്തെ നന്നായി പകർത്തിയെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുമെന്ന് മാത്രമുള്ള ഉറപ്പ് മാത്രമേ എനിക്ക് ഈ വേദിയിൽ തരാൻ വേണ്ടി പറ്റുള്ളൂ.
CPM ജില്ലാ സെക്രട്ടറി EN Mohandas ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KP Mohanan പുസ്തകം പരിചയപ്പെടുത്തി. പുസ്തകരചയിതാവ് ഡോക്ടർ PS Sreekala, സംഘാടക സമിതി chairman PP Vasudevan, convener E Rajesh, P Sreeramakrishnan, Congress നേതാവ് C Sethumadhavan, TK Hamsa, V Sasikumar, C Divakaran, V Rameshan, K Badurnisa, doctor M Muhammad, P Shaji, Abdulla Navas, C Kunhiraman തുടങ്ങിയവർ പങ്കെടുത്തു. പാലോളിയെ സമൂഹം കൂടുതൽ അറിയണമെന്ന ആഗ്രഹമാണ് പുസ്തകം എഴുതാൻ പ്രേരിപ്പിച്ചതെന്ന് പുസ്തകരചയിതാവ് ഡോക്ടർ PS Sreekala പറഞ്ഞു.
കൂടുതൽ അറിയണം എന്ന എൻ്റെ വ്യക്തിപരമായ ആഗ്രഹത്തിൽ നിന്നാണ് ഈ പുസ്തകത്തിൻ്റെ തുടക്കം. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് വളരെ കുറച്ചു മാത്രമേ അറിയുമായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം പോലും ഞാൻ കേട്ടിട്ടില്ല. അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്താണ് ഞാൻ എൻ്റെ ബിരുദാനന്തര ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. ആ ഘട്ടത്തിൽ മന്ത്രി എന്ന നിലയിൽ വ്യത്യസ്തനായി നിന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആയി മനസ്സിൽ പതിഞ്ഞ ഒരു നേതാവ്. അദ്ദേഹത്തെ അറിയണമെന്ന് ആഗ്രഹം തോന്നി, കാണണമെന്ന് ആഗ്രഹം തോന്നി, സംസാരിക്കണമെന്ന് ആഗ്രഹം തോന്നി. പക്ഷെ അതെല്ലാം ദീർഘകാലത്തിന് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് അതൊക്കെ യാഥാർത്ഥ്യമായത്.
നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ രംഗത്ത് ത്യാഗമനുഭവിച്ച, കഷ്ടപ്പാടനുഭവിച്ച എത്രയോ ആളുകൾ താഴെ തട്ടില്ല. പക്ഷേ അത് മുഴുവനും അത് പിന്നെ നമ്മൾ പ്രവർത്തകന്മാർ, നമ്മളുടെ ഇടയിലുള്ള പ്രവർത്തകന്മാർ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അവരാ ഗവൺമെൻറ് പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ അതിനെ ചെറുക്കുന്നതിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിന്ന് പോരാടിയിട്ടുള്ള വീരന്മാരാണ്. അവരുടെ ത്യാഗത്തെ സംബന്ധിച്ചൊക്കെ നമ്മൾ ഓർമ്മിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും അത്രത്തോളം ത്യാഗം സഹിച്ചവരല്ല എന്ന് ബോധ്യപ്പെടും.
അവരുടെ അവസ്ഥ അതായിരുന്നു. അങ്ങനെയുള്ള ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആളുകൾ ആ പാവപ്പെട്ട ജനവിഭാഗത്തിൻ്റെ ത്യാഗമാണ് ഈ പ്രസ്ഥാനത്തെ ഈ രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്. ഇവിടം കൊണ്ട് നമ്മൾ നിർത്താറായിട്ടില്ല. ഒരുപക്ഷെ കഴിഞ്ഞ കാലത്തെക്കാളും അതിശക്തമായൊരു പോരാട്ടം ഇന്ത്യ രാജ്യത്ത് രൂപപ്പെട്ട് വരേണ്ടത് അത്യാവശ്യമായ ഘട്ടമാണ് ഇന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.